അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്ന് ചെമ്മീൻ കൊണ്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ചെമ്മീൻ കൊണ്ടുള്ള ഒരു വടയാണ്. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. 1/2 കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നു. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്, ആവശ്യത്തിനുള്ള കറിവേപ്പില, 3-4 ചെറിയ ഉള്ളി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ പെരുംജീരകം, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഒന്ന് നന്നായി ക്രഷ് ചെയ്തെടുക്കുക. അരഞ്ഞു പോകരുത് കേട്ടോ, നന്നായി ക്രഷ് ചെയ്താൽ മാത്രം മതി. ഇനി പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് വറുത്തെടുക്കാം. കയ്യിൽ വെളിച്ചെണ്ണ തടവി ചെറിയ പരിപ്പ് വടയുടെ രൂപത്തിലാക്കിയിട്ട് വേണം വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. എന്നാലേ വടയുടെ ഉള്ളൊക്കെ നന്നായി വെന്ത് കിട്ടുകയുള്ളൂ. ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ ഇതിലേക്ക് ലേശം കറിവേപ്പിലയും 1/2 ടീസ്പൂൺ പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വട ഒരു പുറം മറിച്ചിട്ട് കൊടുക്കുക. കറിവേപ്പിലയും പെരുംജീരകവും ഇങ്ങനെ ഇട്ട് കൊടുത്താൽ വടയ്ക്ക് നല്ല രുചിയും മണവും കൂടും. നിങ്ങളിനി ചെമ്മീൻ വാങ്ങുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഇതിൽ നിന്ന് ഒരെണ്ണം മാത്രം മതി. രണ്ട് പുറവും ഇങ്ങനെ മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും.